അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ദീർഘമായൊരു കുറിപ്പ് വായിക്കാനിടയായി. അത് ഷജറയുടെ മോങ്ങലാണ്. അടി കിട്ടുമ്പോണ്ടല്ല, നമ്മൾ ഈ എണ്ണാനക്കൊട്ടനൊക്കെ നമ്മളുണ്ടല്ലോ, എറിഞ്ഞാട്ടുമ്പോൾ ഒരു ചിലക്കൽ മേലെ പോയി നിന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, ചിലക്കും, പിന്നെയും കല്ലെടുത്താൽ പിന്നെയും പായും. ആ ഒരു ചിലക്കലായിട്ട് നമുക്കിപ്പോൾ അതിനെ കാണാൻ കഴിയുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഇവിടെ മുസ്ലിം ലീഗിന് ഒരു പിഴവും പറ്റിയിട്ടില്ല. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടി ഒരാളെ വോട്ട് മാത്രം കണ്ടിട്ടല്ല ഒരു പാർട്ടി ഉണ്ടാക്കുന്നത്. അതാദ്യം മനസ്സിലാക്കേണ്ടത് ഈ മരക്കുറ്റികളാണ്. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ആ പാർട്ടിക്ക് ഒരു വോട്ട് നഷ്ടപ്പെടുമ്പോൾ വേറെ ഭാഗത്തു നിന്ന് രണ്ട് വോട്ട് ഉണ്ടാക്കാൻ ആ പാർട്ടി പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും. അത് പഠിക്കാത്ത പാർട്ടിക്കാർ പരാജയപ്പെട്ടു പോകലാണ് ഉണ്ടാവാറുള്ളത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല. കാരണം പക്വതയാർന്ന തന്ത്രജ്ഞരായ നേതാക്കന്മാരാണ് അതിനെ നയിക്കുന്നത്. എന്ന് മാത്രമല്ല, അത് ഉണ്ടാക്കിയവർ സൂഫി വര്യന്മാരും മഹാന്മാരുമാണ്. നിഷ്കളങ്കരായ കറ പുരളാത്ത മഹാന്മാരാണ് ഇത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ആ പാർട്ടിനെ സംരക്ഷിക്കാൻ റബ്ബിനറിയാം. അതിൻ്റെ നേതൃസ്ഥാനത്ത് വരുന്ന എല്ലാ നേതാക്കന്മാർക്കും അതിനുള്ള യുക്തികളും കഴിവും റബ്ബ് കൊടുക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കാൻ പറ്റാതെ പോയ ആളുകളാണ് നമ്മുടെ മരക്കുറ്റികൾ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ മൂങ്ങുന്നത്. ഇവിടെ നമുക്കൊക്കെ അറിയാം മഹാന്മാരായ നേതാക്കന്മാർ അത് മറിച്ചും കെട്ടേനായിരുന്നു, ഇങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വിഷമം ഉണ്ടാവും. കാരണം ലീഗിനൊപ്പം ഉറച്ചു നിൽക്കുന്ന നമ്മളെ, അതായത് നമ്മളെ ഈ കരയിൽ നിന്ന് മറ്റു കരയിലേക്ക് പിടിച്ചുയർത്തി കരക്കെത്തിയതിന് ശേഷം കൊഞ്ഞനം കുത്തുന്ന പരിപാടിയല്ലല്ലോ ശരി. അതുകൊണ്ട് എന്തുണ്ട്, അന്ന് ബഹുമാനപ്പെട്ട മഹാന്മാരായ നേതാക്കന്മാർ മുഴുവനും മുസ്ലിം ലീഗിൻ്റെ ഒപ്പം ഉറച്ചു നിന്നിരുന്ന ആളുകളാണ്. സമസ്തൻ്റെ ഒപ്പം ഒരു കണ്ണും ചിമ്പി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന നേതാക്കന്മാരായിരുന്നു അന്നുണ്ടായിരുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അവർക്ക് വിഷമമുണ്ടായിരുന്നു. കാരണം ലീഗ് മറിച്ച് വല്ല ചിന്തയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇനി അന്നത്തെ കാലത്ത് AP വാത്തോട് അടുത്ത സമയത്ത് ശക്തമായി അതിനെ വിമർശിച്ചിട്ടുണ്ട് ലീഗിനെ. മനസ്സിലായില്ലേ? അതൊരു ചേർന്ന് നിൽപ്പിൻ്റെ കാലമായിരുന്നു. ഇന്നുള്ള നേതാക്കന്മാർ അങ്ങനല്ല. അന്ന് ആ പറച്ചിൽ തന്നെ ഉണ്ടാവാറുള്ളൂ. അന്ന് ആ പറച്ചിൽ തന്നെ ഉണ്ടാവാറുള്ളൂ. അതൊരു പബ്ലിക്കിൽ പറഞ്ഞാൽ സ്വന്തം ഒരു കോഴി കോഴിക്കുട്ടിനെ ചവിട്ടണ പ്രശ്നം മാത്രമേ അതിനുണ്ടായിട്ടുള്ളൂ. കുട്ടിക്കൊന്നും പറ്റൂല. കാരണം ആ കുട്ടിയുടെ സംരക്ഷണം അത് ഏറ്റെടുത്തിരുന്നു എന്ന് മാത്രം. എന്നതുപോലെ തന്നെയാണ് ഇങ്ങോട്ടും അങ്ങോട്ടും ഉണ്ടായിരുന്നത്. സമസ്തയെക്കുറിച്ചും ലീഗിനെക്കുറിച്ചും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെയായിരുന്നു. ഒരുമയുടെ ഒരു കാലമായിരുന്നു. ഇന്ന് ആ കാലം മാറി. ഇന്ന് കിട്ടുന്ന അവസരത്തിൽ ലീഗിനെ എവിടെയെങ്കിലും ചവിട്ടി താത്താൻ പറ്റുമോ, എവിടെയെങ്കിലും അതിൻ്റെ പാണക്കാട് സാദാത്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഏക്കൂടിയിൽ പോകണ്ട, ഓലെ മുന്നിൽ കൂടി ഒരു തുമ്പി വാറണ്ട, ഒരു ഈച്ച വാറണ്ട നോക്കി നടക്കുന്ന ആളുകളാണ് ഇന്ന് ചില മരക്കുറ്റി സമസ്തൻ്റെ ചില ആളുകൾ നമ്മളെ സംഘടനയിൽ. മനസ്സിലായില്ലേ? ഇത് തന്നെയാണ് വ്യത്യാസം. അന്ന് ഒരു കോഴി കുട്ടിനെ ചവിട്ടുന്ന ലാഘവത്തോടാണെങ്കിൽ ഇന്ന് ആന കരിമ്പത്തോട്ടത്തിൽ കടന്ന മാതിരിയുള്ള ആളുകളാണ് ചില നേതാക്കന്മാരെന്ന് പറഞ്ഞുകൂടാ, പറയാതിരുന്നുകൂടാ സമസ്തൻ്റെ. അപ്പം മറിച്ചുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടല്ലോ. അപ്പം അതിന് ഏത് ഭാഗത്തു നിന്നൊക്കെ വോട്ട് ഉണ്ടാക്കണമെന്ന് അതിന് കൃത്യമായിട്ട് അറിയാം. അതാദ്യം മനസ്സിലാക്കാൻ പറ്റാതെ പോയ വർഗമാണ് ഷജർ വർഗം.
അതായത് അകത്തുള്ളവർ കിട്ടണ സമയത്തൊക്കെ കുത്തുമ്പോൾ കുത്താത്ത പുറത്തുനിന്ന് ആരെങ്കിലും അങ്ങനെ നോക്കിക്കണമല്ലോ, നമ്മോട് സഹതാപം തോന്നുന്നുണ്ടെങ്കിൽ അവരെ കൂട്ടുപിടിക്കും, സ്വാഭാവികമാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം? പ്രത്യേകിച്ച് ചെയ്യേണ്ടെന്താ? ഈ സമസ്തൻ്റെ ഉള്ളിലുള്ള ചില ആളുകൾ എന്ത് ചെയ്യണം? കുത്താതിരിക്കുക. ലീഗിനെ, ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്, അതിനെ കുത്താതിരിക്കുക, അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. മനസ്സിലായില്ലേ? അതിന് രാഷ്ട്രീയപരമായ തീരുമാനങ്ങളും നിലപാടുകളൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? സമസ്തൻ്റെ ഉള്ളിൽ പ്രശ്നം ഉണ്ടായിട്ട് അത് അതിൻ്റെ പേരിൽ വെച്ച് കെട്ടിക്കാണ്ട് അതിനിങ്ങനെ കുത്തി നോവിച്ച് അതിനിങ്ങനെ പ്രയാസപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ അത് അതിൻ്റെ വഴി നോക്കും. സഹിക്കണീൻ്റെ ഒരു കാലുണ്ട്, ഒരു ക്ഷമയുണ്ട്, ക്ഷമക്കൊരു അതിരുണ്ട്. ആ അതിരിൻ്റെ നെല്ലിപ്പടി മുസ്ലിം ലീഗ് കണ്ടിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. ആ അതിരിൻ്റെ നെല്ലിപ്പടി. എന്നിട്ട് പോലും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകന്മാരും കാര്യമായിട്ട് ഒരു വർത്താനം പോലും ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കണം നിങ്ങൾ. അത് അവരുടെ അന്തസ്സാണത്, അന്തസ്സാണത്. മനസ്സിലായില്ലേ? ഈ കഴിവിൻ്റെ പരമാവധി മുഴുവനും ലീഗിനെ ദ്രോഹിച്ചിട്ട് എന്തിനേറെ പറയുന്നു, ക്ഷേത്രമാരെ കുട്ടികൾ ഉത്തരവാദിത്തപ്പെട്ട സംഘടനാ ലെവലിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ പേര് ഞാൻ പറയണില്ല, ആവശ്യം വരികയാണെങ്കിൽ പറയും. മനസ്സിലായില്ലേ? അതായത് പിന്നെ ഈ മലപ്പുറത്തും പൊന്നാനിയിലും മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്താൻ വേണ്ടി 100 മീറ്റിങ്ങുകൾ വിളിച്ചിട്ടുണ്ട്. 100 മീറ്റിങ്ങുകൾ. അതിൽ 35 എണ്ണത്തിൽ ആ പറഞ്ഞ വിദ്വാൻ പങ്കെടുത്തിട്ടുണ്ട്. ആളെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ സുന്നത്തി ജമാഅത്തിന് നെടുന്തൂണാണ്. AP-യിൽ നിന്ന് വന്നവനാണോ അദ്ദേഹം? സോറി, അദ്ദേഹം AP-യിൽ നിന്ന് വന്ന ആളാണ്. ഇന്നിപ്പോൾ സുന്നത്തി ജമാഅത്തിന് നെടുന്തൂണാണ്. അപ്പോൾ ലീഗിന് എങ്ങനെയെങ്കിലും കിട്ടണ അവസരമല്ലേ, ഞാൻ കണ്ട് മൂക്കിൽ വലിക്കാൻ കരുതിപ്പോയി. അപ്പം ഇവിടെ നമ്മളെന്താ ചിന്തിക്കേണ്ടതെന്നറിയോ? യഥാർത്ഥ സമസ്തനെ സ്നേഹിക്കുന്ന ആളുകളാണ് എന്താ ചിന്തിക്കേണ്ടത്? കഴിവിൻ്റെ പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് മുസ്ലിം ലീഗിനോടൊപ്പം നിന്നിട്ട് മുന്നോട്ട് പോവുക. പഴയ കാലത്ത് ശംസുലമ കാട്ടി തന്ന ആ ബന്ധത്തിൽ മുന്നോട്ട് പോവുക. ചെറുശ്ശേരി ഉസ്താദ് കാട്ടി തന്ന അതേ ബന്ധത്തിൽ മുന്നോട്ട് പോവുക. ഇക്കഴിഞ്ഞ മഹാന്മാരായ നേതാക്കന്മാരൊക്കെ കാട്ടി തന്നൊരു വഴിയുണ്ട്. ആ വഴിയിൽ എന്തഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും പാണക്കാട് സാദാത്യങ്ങളോടുകൂടി ചേർന്ന് നിന്നിട്ട് ഒരു തീരുമാനമെടുത്ത് ആ തീരുമാനം നടപ്പിലാക്കി മുന്നോട്ട് പോയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇന്നിവരെ സമസ്തക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഈ കാണുന്ന ഇസ്സത്ത് ഒഴിവുണ്ടാക്കിയത് അങ്ങനെ പോയിട്ട് തന്നെയാണ്, ഒരു സംശയമില്ല. ശംസുലമ പോലും പാണക്കാട് സാദാത്യങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് തീരുമാനങ്ങൾ എടുത്തിരുന്ന ആളാണ് ശംസുലമ പോലും. അതറിയ നിങ്ങൾക്ക്, ഈ കഴിഞ്ഞ എല്ലാ നേതാക്കന്മാരും അങ്ങനെ തന്നെയായിരുന്നു. അതേപോലുള്ള ഒരു നിലപാടിലേക്ക് സമസ്ത മാറിയാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും, ഒരു തർക്കമില്ലതിൽ. കാരണം അത് ഒരു ചേർന്ന് നിൽപ്പിൻ്റെ തീരുമാനങ്ങളെ എടുക്കൂ പാണക്കാട് സാദാത്യങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ. പിന്നെ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടൽ ഒരു മനുഷ്യന് കടമയാണ്. ഹക്ക് എന്നൊരു സംഗതിയുണ്ട്, ബാത്തിലും ഉണ്ട്. മനസ്സിലായി? ഇതിൻ്റെ രണ്ടിൻ്റെ നെടിയിൽ അവർ നിൽക്കൽ അവർക്ക് പ്രയാസമാണ്. അപ്പം ഹക്കിൻ്റെ കൂടെ നിൽക്കും. അപ്പം അതിനനുസരിച്ചുള്ളൊരു തീരുമാനം, ബോധ്യപ്പെടുന്നൊരു തീരുമാനം എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകണം. എല്ലാവരുടെ ഭാഗത്തും വെച്ചാൽ എല്ലാവരുടെ ഭാഗത്തും, ഞാൻ പറയണില്ല ആളെ പേരുകളൊന്നും. അത് അങ്ങനെ ഒരു തീരുമാനം ഇല്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണിത്. പഴയ കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഏതൊരു തീരുമാനം എടുക്കും, ലാസ്റ്റ് പാണക്കാട് നിന്നൊരു തീരുമാനം എടുക്കും കൂടിയിട്ട്, പാണക്കാട് തങ്ങന്മാരും സംസ്ഥാന നേതാക്കന്മാരും കൂടിയിട്ടൊരു തീരുമാനം എടുക്കും.
ആ തീരുമാനം അവിടെ നടപ്പിലാവാറുള്ളൂ. ഇത് പാണക്കാട് സാദാത്യങ്ങളെ ഞങ്ങൾ ധിക്കരിച്ച് ഞങ്ങൾക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാമെന്ന് ആരെങ്കിലും അങ്ങനെ ചിന്തിച്ചു പോയാൽ അവിടെ പെശക് പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം. ഇങ്ങോട്ട് പാണക്കാട് സാദാത്യങ്ങളും അങ്ങോട്ട് സമസ്തയും സഹകരിക്കണം. ഒരുമയോടെ മുന്നോട്ട് പോകണം. മനസ്സിലായില്ലേ? എന്നാലോ ഒരു മനുഷ്യനെയും അകാരണമായി ദ്രോഹിക്കാൻ പാടില്ല. ഒരു മനുഷ്യനെയും അകാരണമായി കുറ്റം പറയാൻ പാടില്ല. കാരണം ദീനാണ്, രാഷ്ട്രീയമല്ല. സമസ്തയാണ്, പാണക്കാട് സാദാത്യങ്ങളാണ്. ഇവർ മുൻതൂക്കം കൊടുക്കുന്നത് ദീനിനാണ്. ദീനിൻ്റെ കൂടി നേതാക്കന്മാരാണ് ഇവരൊക്കെ. അതുകൊണ്ട് അതിന് മുൻതൂക്കം കൊടുത്തുള്ളൊരു തീരുമാനമേ ഉണ്ടാവാൻ പാടുള്ളൂ. അതിനപ്പുറം വല്ലതും ഉണ്ടായാൽ ആ ഉണ്ടാക്കപ്പെട്ട ആളുകളാണ് അത് ഉത്തരവാദിത്തം തിരിച്ചറിയണം. രോഗം എന്താണ് എന്നറിഞ്ഞിട്ട് ചികിത്സ കൊടുക്കണം. ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ SKSFൻ്റെ സമുന്നതനായ ഒരു മുൻ നേതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം നേതാവല്ല, സമസ്ത SKSFൻ്റെ നേതാവല്ല, ഞാൻ പറയുക. അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാരും പ്രത്യേകിച്ച് പോഷക സംഘടനകൾ സമസ്ത ലീഗുമായിട്ട് പല സംഗതികളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്, ശക്തമായ വാഗ്വാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വാഗ്വാദങ്ങളൊക്കെ ആ അടച്ചിട്ട റൂമിനുള്ളിൽ മാത്രമായിരുന്നു. പരസ്യമായിട്ട് ലീഗിന് പോറലേൽക്കുന്നൊരു വർത്തമാനം ഉണ്ടാവാറില്ല. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. ഇന്ന് അങ്ങനല്ല. ഇന്ന് ഇവിടുന്ന് നല്ല സലാമത്തും സന്തോഷവും പറഞ്ഞിട്ട് ഒരുമയും പാണക്കാട് സാദാത്യങ്ങളെ മഹിമയും പറഞ്ഞിട്ടാണ് പുറത്ത് കണ്ട് പോകും. പുറത്ത് കണ്ടു പോയിട്ട് കിട്ടുന്ന ആയുധം വെച്ച് മൂർച്ചയാക്കും. ഇതാണ് ഇന്ന് പലതും നടക്കുന്നത്. ഇതൊന്നും അറിയുന്ന പോലെയല്ല ഞങ്ങൾ എന്നുള്ള ധാരണയാണ് വിട്ടാൽ മതി. ആ അറിയണ ആളുകൾ തന്നെയാണ് ഇത്. ലീഗിൻ്റെയും സമസ്തൻ്റെ ആളുകൾ ഒന്ന് തന്നെയാണ്. ബഹുഭൂരിഭാഗം അങ്ങനെ തന്നെയാണ്. കാരണം അവർക്ക് ലീഗ് നിലക്കണം. പഴയ കാലത്ത് കണ്ടുവന്നൊരു ബന്ധമുണ്ട്, മനസ്സിലായില്ലേ? പഴയ കാലത്ത് പാണക്കാട് സാദാത്യങ്ങൾക്ക് സുന്നത്തില്ല, സമസ്തക്ക് സുന്നത്തില്ല പറഞ്ഞുകൊണ്ട് തിരിച്ചു പോയ ആളുകളാണ് AP ഭാഗം ആ കുറിപ്പുകാരൻ തന്നെ പറയുന്നുണ്ട്. അതേപോലുള്ളൊരു ന്യായം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്നാൽ എങ്ങനെ? ഇന്നും സമസ്തക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല, അതിൻ്റെ പ്രവർത്തകന്മാർക്കൊരു കുഴപ്പമില്ല. ഇത്തില ഇങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകൾക്കാണ് കുഴപ്പം പറ്റിയത്. കാരണം സമസ്തക്ക് സുന്നത്ത് ജമാഅത്തുണ്ട്, അതിൻ്റെ സംഘടന പാണക്കാട് സാദാത്യങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തുണ്ട്, എല്ലാ സംസ്ഥാന സംവിധാനത്തിനും സുന്നത്ത് ജമാഅത്തുണ്ട്. സുന്നി ആശയങ്ങളും അതിൻ്റെ എല്ലാ കാര്യങ്ങളും സമസ്തയുടെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും, പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ പ്രവർത്തിക്കുന്ന നടത്തുന്ന എല്ലാ സ്ഥാപനത്തിലും നടക്കുന്നുണ്ട്. അല്ല എന്ന് ഒരു സ്ഥാപനത്തിൽ കാണിക്കാൻ പറ്റുമോ? ഒരു സ്ഥാപനത്തിൽ, അത് ഏതായാലും ശരി, CIC ആണെങ്കിലും ശരി, ദാറുൽ ഹുദ ആണെങ്കിലും ശരി, പട്ടിക്കാടാണെങ്കിലും ശരി, ഏത് സംവിധാനമാണെങ്കിലും ശരി. അപ്പം ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്. അവനവൻ്റെ നാട്ടിൽ നടക്കുന്ന പരിപാടികൾ നാട്ടുകാർ കാണുകയാണ്. അവിടെ സുന്നത്ത് ജമാഅത്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാണുകയാണ്. പിന്നെ ET ബഷീറിനെതിരെ ഇദ്ദേഹം മുജാഹിദാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയിട്ടൊന്ന് ചോദിക്കണോ, ആ എഴുതിയ ലേഖനക്കാരൻ ആരാണെങ്കിലും അദ്ദേഹം എങ്ങനെയാണ്, എന്ന് സുന്നിയാണോ മുജാഹിദാണോ എന്നൊക്കെ പോയി ചോദിക്കുക. അദ്ദേഹത്തിൻ്റെ നാട്ടിലൊരു ഫൈസിയാണ് ഉസ്താദ്, ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം കൃത്യമായി അദ്ദാദിന് വരുന്ന ആളാണ് നാട്ടിലുണ്ടെങ്കിൽ.
ഈ പറയുന്ന ഒരു പക്ഷേ എഴുതുന്ന ആളിനേക്കാൾ എനിക്കറിയില്ല, ഒരു പക്ഷേ ഏറ്റവും വലിയ തഖ്വയുള്ള മനുഷ്യനാണ് അദ്ദേഹം, ET Muhammad Basheer. മനസ്സിലായില്ലേ? ഒരു മനുഷ്യനെ അദ്ദാദ് ചെല്ലുന്നുണ്ട്. പള്ളിയിൽ നടക്കുന്ന, സുന്നികളുടെ പള്ളിയിൽ നടക്കുന്ന, ആ പള്ളിയിൽ നടക്കുന്ന എല്ലാ പരിപാടിക്കും അദ്ദേഹം നാട്ടിലുണ്ടെങ്കിൽ വരും. മൗലിദാണെങ്കിലും ആണ്ടാണെങ്കിലും നേർച്ചയാണെങ്കിലും ഒക്കെ പള്ളിക്കൊക്കെ വരലുണ്ട്. ഇങ്ങനെ വരുന്നൊരു നേതാവിനെ പറ്റിയിട്ട് നിഷ്കളങ്കമായി ദീന് മുറുകെ പിടിച്ച് നടക്കുന്ന ഒരാളെ പറ്റിയിട്ട് മുജാഹിദാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക അല്ലേ? എ പിക്കാർക്ക് ഇപ്പം നേരം വെളുത്തു എന്ന് വിചാരിച്ചാൽ മതി. അപ്പം ആ നേരം വെളുപ്പ് അന്തം, ഇപ്പം അവർക്ക് അന്തം വെച്ചപ്പോൾ നിങ്ങൾക്ക് അന്തം വെക്കണമെന്ന് മനസ്സിലാക്കിയാൽ മതി. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്കാണ് വലിയ മുജാഹിദ്, വലിയ മുജാഹിദ്. പോയി പണിയൊക്കെ ചങ്ങായി മരങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ആരെ മുജാഹിദാക്കാൻ വിചാരിച്ചിരിക്കണേ? നിങ്ങൾ വീട്ടിന് മുജാഹിദാക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമാണ്. ഇനി മുജാഹിദാണെന്ന് വിചാരിക്കുക, മുജാഹിദ് അല്ല എന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയിട്ട് അന്വേഷിക്കുക, അദ്ദേഹം ഇവിടെ പള്ളിയിൽ പോയിട്ട് അന്വേഷിക്കുക, ആ നാട്ടുകാരനല്ല. അദ്ദേഹം നാട്ടിലുള്ള സമയത്ത് ഒരു അഞ്ചൊക്കത്തിനിൽ ആ പള്ളിയിൽ പോയി ഒന്ന് കൂട്ടിടും മതിയാർക്ക്. അദ്ദേഹത്തിൻ്റെ മഹല്ലത്തിൽ അദ്ദേഹം നിൽക്കുന്ന പള്ളിയിൽ, അദ്ദേഹം ടൗണിലെ പള്ളിയിൽ ഇന്നോട്ടൊന്ന് പോയി മനസ്സിലാക്ക് എന്താണ് അദ്ദേഹം സുന്നിയാണോ അല്ലേ എന്നുള്ളത്. എന്നിട്ട് ഇവിടെ കിടന്നാണ് ഇങ്ങനെ സുന്നത്തെ മാത്രം. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ലീഗിനെ സംബന്ധിച്ചിടത്തോളം സുന്നിയ മുജാഹിദ് തർക്കമല്ല അവിടെ. അതൊക്കെ നിങ്ങൾ കയറി വരണ്ട. അത് ലീഗാണ്. ലീഗിന് ലീഗിൻ്റെതായ നിലപാടും പിന്നെ കാര്യങ്ങളുണ്ട്. അത് ലീഗ് മുജാഹിദാണോ സുന്നിയാണോ നോക്കിയിട്ടല്ല അതിൻ്റെ നിലപാടുകൾ. മനസ്സിലായില്ലേ? പിന്നെ ആവശ്യമില്ലാത്ത സുന്നിസം പറഞ്ഞുകൊണ്ട് നിങ്ങൾ വരണ്ട, അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളൊക്കെ പ്രബുദ്ധരാണ്. തൽക്കാലം നിങ്ങൾക്കാണ് നടക്കുക, നാട്ടുകാരാണ് കാട്ടിത്തരും നിങ്ങൾക്ക്. ഇതല്ല ഇപ്പം കണ്ടത്. നിങ്ങളെന്താ കരുതിയത്? ലീഗും ഏറ്റവും ചുരുങ്ങിയത് അല്പമെങ്കിലും തലയും തലച്ചോറും ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്ന സമയത്താണ് ലീഗിൻ്റെ ബഹുഭൂരിപക്ഷം നേതാക്കന്മാരും പരാജയപ്പെട്ടതോ. അതിനുശേഷം ലീഗ് ഉയർത്തി നിന്നിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ ഒരു പരാജയം അതേമാതിരി ഉണ്ടായേക്കാം, തിരിച്ച് ലീഗ് വരും. പക്ഷെ സമസ്ത എന്ന് പറയുന്ന ഈ സംവിധാനം ഒരുമയോട് മുന്നോട്ട് കൊണ്ടുപോകണ കുറച്ച് പ്രയാസമുണ്ട്. അത് തകർന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാൻ കഴിയില്ല ലീഗിൻ്റെ മാതിരി. അതാദ്യം മനസ്സിലാക്കുക. ഉമ്മത്ത് സമുദായം പൈസ തന്നിട്ടാണ് ഈ സ്ഥാപനങ്ങൾ സംവിധാനങ്ങളൊക്കെ നടക്കണമെന്നുള്ള തിരിച്ചറിവ് ആദ്യം ഉണ്ടാക്കുക. ആദ്യം സ്വയം തിരുത്താൻ നോക്കുക, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാം. മനസ്സിലായില്ലേ? ഇതും കൊണ്ടുകൊണ്ടൊന്നും തൽക്കാലം ഞങ്ങൾ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട.